ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ പുതിയ O P I P operation theatre കെട്ടിടത്തിൽ അത്യാഹിത വിഭാഗവും കിടത്തി ചികിത്സയും ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ രോഗികളും ജീവനക്കാരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചാണ് തുടക്കം കുറിച്ചത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ജി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയ്ക്ക് അഭിമുഖമായി കെട്ടിടത്തിന്റെ പടിഞ്ഞാറു ഭാഗത്ത് താഴത്തെ നിലയിലാണ് അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നത്. സംസ്ഥാന പാതയിൽ നിന്നുമാണ് ഇവിടേക്കുള്ള പ്രവേശനം. പുതിയ കെട്ടിടത്തിൽ നേരത്തെ തന്നെ ഒ പി, ലാബ്, ഫാർമസി എന്നിവ പ്രവർത്തിച്ചു വരുന്നുണ്ട്. Administration, theatre complex, I C U എന്നിവയാണ് ഇനി പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ളത്. അഡ്മിനിസ്ട്രേഷൻ വിഭാഗം ഉടൻ തന്നെ മാറ്റുമെന്നും മറ്റ് രണ്ട് വിഭാഗങ്ങൾ ഒരു മാസത്തിനകം പ്രവർത്തന സജ്ജമാകുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. സംസ്ഥാന വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപയും നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് കോടി രൂപയുമടക്കം ഇരുപത് കോടി രൂപ ചെലവഴിച്ച് രണ്ട് ഘട്ടങ്ങളിലായാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ബേസ്മെന്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ, ഒന്നു മുതൽ നാല് വരെയുള്ള നിലകൾ എന്നിങ്ങനെ ആറ് നിലകളിലായാണ് കെട്ടിടം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിൽ ബേസ്മെന്റ് ഫ്ലോറിൽ അത്യാഹിത വിഭാഗവും താഴത്തെ നിലയിൽ ഒ പി, ഫാർമസി, ലബോറട്ടറി, ഒന്നാം നിലയിൽ വാർഡുകളുമാണ് ഒരുക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്റർ രണ്ടാം നിലയിലും I C U administration block മൂന്നാം നിലയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്.